മനുഷ്യപുത്രൻ മനുഷ്യരുടെ കൈകളിൽ ഏൽപ്പിക്കപ്പെടുകയും അവർ അവനെ വധിക്കുകയും ചെയ്യും. അവൻ വധിക്കപ്പെട്ട് 3 ദിവസം കഴിയുമ്പോൾ ഉയിർത്തെഴുന്നേൽക്കും. ഒരു വശത്ത് യേശു ഈ ഭൂമിയിലേക്ക് വന്നതിൽ പിതാവിനുണ്ടായിരുന്ന ലക്ഷ്യം ഇതായിരുന്നു. അതായത് നമ്മെ പാപത്തിൻ്റെ അടിമത്തത്തിൽ നിന്നും നിത്യമരണത്തിൽ നിന്നും രക്ഷിക്കുകയും അങ്ങനെ നാം ദൈവത്തിൻ്റെ മക്കളാകണം എന്നതും. കുരിശിലുള്ള മരണമാണ് പിതാവിൻ്റെ ഈ ലക്ഷ്യത്തോടുള്ള യേശുനാഥൻ്റെ ഏറ്റവും സമുന്നതമായ കീഴ്വഴങ്ങലിൻ്റെ അടയാളം. അതിലൂടെ ദൈവം തൻ്റെ നിത്യവും അളക്കാൻ ആവാത്തതുമായ സ്നേഹം പ്രകടിപ്പിക്കുന്നു. എന്നാൽ മറുവശത്ത് അപ്പോസ്തലന്മാരുടെ പ്രതികരണം വളരെ വ്യത്യസ്തമാണ്. തങ്ങളുടെ ഗുരു പറയുന്നത് എന്തെന്ന് ഗ്രഹിക്കാതെ അവർ മറ്റു പലതും ചിന്തിക്കുന്ന തിരക്കിലായിരുന്നു. മർക്കോസ് സുവിശേഷകൻ രേഖപ്പെടുത്തുന്നത് പോലെ ഈ വചനം അവർക്ക് മനസ്സിലായില്ല. കാരണം വഴിയിലുടനീളം തങ്ങളിൽ ആരാണ് വലിയവൻ എന്നതിനെപ്പറ്റി അവർ തർക്കിക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും യേശുനാഥനോട് ചോദിക്കാൻ പോലും അവർ ഭയപ്പെടുകയും ചെയ്തു. എന്നാൽ യേശുനാഥൻ സംശയലേശമന്യേ ഇപ്രകാരം അവരോട് പറയുന്നു: ഒന്നാമനാകാൻ ആഗ്രഹിക്കുന്നവൻ അവസാനത്തവനും എല്ലാവരുടെയും ശുശ്രൂഷകനുമാകണം. ഏറ്റവും നിസ്സാരമായവരിലേക്കും താഴ്മയുള്ളവരിലേക്കും എളിമയുള്ളവരിലേക്കും നമ്മുടെ മനസ്സ് തിരിക്കാൻ യേശുനാഥൻ ആവശ്യപ്പെടുകയാണ്. കാരണം യേശുനാഥൻ തന്നെ തന്നെ എളിമപ്പെടുത്തുകയാണ് ചെയ്തത്. തന്നെ തന്നെ ഒരു ശുശ്രൂഷകനായി അവിടുന്ന് നമുക്ക് മുന്നിൽ അവതരിപ്പിക്കുകയും ചെയ്യുന്നു. നമ്മുടെ താൽപ്പര്യങ്ങൾക്ക് ഉപരിയായി മറ്റുള്ളവരുടെ ആവശ്യങ്ങളെ നാം പരിഗണിക്കുമ്പോൾ ദൈവത്തിന് മാത്രം അറിയാവുന്ന ചില നന്മകൾ നമുക്ക് അവിടുന്ന് നൽകുന്നുവെന്ന് വിശുദ്ധ ജോൺ മേരി വിയാനി പഠിപ്പിക്കുന്നു. യേശു ഈ എളിമയുടെ പാഠം പഠിപ്പിച്ചപ്പോൾ തന്നെ ശിഷ്യന്മാർക്ക് അത് മനസ്സിലാകേണ്ടതായിരുന്നു. എന്നാൽ അതവർക്ക് പൂർണ്ണമായും ഗ്രഹിക്കാനായത് യേശുവിൻ്റെ കുരിശിലെ മരണത്തിലൂടെയും ഉത്ഥാനത്തിലൂടെയും മാത്രമാണ്. നമ്മളും കുരിശിലേക്ക് നോക്കിയാണ് ഈ എളിമയുടെയും ശുശ്രൂഷയുടെയും പാഠങ്ങൾ പഠിക്കേണ്ടത്. ഉയർന്ന സ്ഥാനമാനങ്ങളിലും പദവികളിലും അല്ല, മറിച്ച് ഏറ്റവും നിസ്സാരമായതിലും എളിമയുള്ളതിലും പ്രധാനമല്ലാത്തവയിലുമാണ്, അല്ലെങ്കിൽ ശുശ്രൂഷ മനോഭാവത്തോടെയുള്ള അധികാര വിനിയോഗത്തിലുമാണ് ദൈവത്തിൻ്റെ ശക്തി അത്ഭുതകരമാം വിധം പ്രകടമാകുന്നത്.
അതിനാൽ നമ്മുടെ അനുദിന ജീവിതത്തിൽ ഈ ശുശ്രൂഷയുടെയും എളിമയുടെയും മാതൃക നമുക്ക് സ്വീകരിക്കാം. നമ്മുടെ താൽപ്പര്യങ്ങൾക്ക് ഉപരിയായി മറ്റുള്ളവരുടെ ആവശ്യങ്ങൾക്ക് പ്രാധാന്യം നൽകാം. അതുവഴി എല്ലാവരുടെയും ശുശ്രൂഷകനായിരുന്ന യേശുനാഥന്റെ ജീവിതത്തോട് നമ്മുടെ ജീവിതത്തെയും അനുരൂപപ്പെടുത്തുകയും ചെയ്യാം.